സംസ്ഥാനത്ത് മയക്കുമരുന്ന് വേട്ട ഊർജിതമാക്കാൻ പൊലീസ്. രഹസ്യാന്വേഷണ വിഭാഗം ശക്തമാക്കാനാണ് തീരുമാനം. നാർക്കോട്ടിക് രഹസ്യാന്വേഷണം ഊർജിതമാക്കും. രാസലഹരി വ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. കേന്ദ്ര ഏജൻസികളുമായി സഹകരിച്ച് സംയുക്ത പരിശോധനയ്ക്കും പോലീസ് ഒരുങ്ങുകയാണ്. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, നേരത്തെ തന്നെ നടക്കുന്ന പരിശോധന അത് കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനാണോ രഹസ്യാന്വേഷണ വിഭാഗത്തെ കൂടുതൽ ശക്തമാക്കിക്കൊണ്ടുള്ള നീക്കങ്ങൾ?
അസ്മിയ പാർവതി, സംശയമില്ല. സംസ്ഥാനത്ത് മയക്കുമരുന്ന്, പ്രത്യേകിച്ച് രാസലഹരി വ്യാപകമായി വിൽപ്പന നടക്കുന്നു എന്ന ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ തന്നെ ഓപ്പറേഷൻ ഡി ഹണ്ട് സജീവമാണ്. കൂടുതൽ കാര്യക്ഷമമാക്കാൻ വേണ്ടി തന്നെയാണ് ഓപ്പറേഷൻ ഡി ഹണ്ടിനെ പിന്തുണയ്ക്കാൻ വേണ്ടി നാർക്കോട്ടിക് വിഭാഗം ശക്തിപ്പെടുന്നത്. നാർക്കോട്ടിക് രഹസ്യാന്വേഷണ വിഭാഗം കൂടുതൽ കാര്യക്ഷമമാക്കും. കൂടുതൽ രഹസ്യ വിവരങ്ങൾ ശേഖരിക്കാനുള്ള തീരുമാനം തന്നെയാണുള്ളത്. ADGP law and ഓർഡറാണ് അങ്ങനെ ഒരു നിർദ്ദേശം. എച്ച് വെങ്കടേഷാണ് സംസ്ഥാനത്ത് എല്ലാ പോലീസ് മേധാവിമാർക്കും നിർദ്ദേശം നൽകിയത്. നാർക്കോട്ടിക് ഡിവിഷൻ ഏറ്റവും സജീവമാകണം. കാരണം സംസ്ഥാനത്തിന് ഏറ്റവും വലിയ ഭീഷണി അത് മയക്കുമരുന്നാണ്. അതുകൊണ്ട് രാസലഹരി കേസുകളിൽ വിട്ടുവീഴ്ച വേണ്ട എന്ന തീരുമാനം പോലീസ് എടുത്തു കഴിഞ്ഞു. സംയുക്ത പരിശോധനയ്ക്ക് തന്നെയാണ് തയ്യാറെടുപ്പ്. അത് കേന്ദ്ര ഏജൻസികളുമായി ചേർന്നുള്ള പരിശോധന. സംസ്ഥാനത്ത് ഇപ്പോൾ തന്നെ എക്സൈസുമായി ചേർന്ന പരിശോധനകൾ നടത്തുന്നുണ്ട്. അതിന് പുറമെയാണ് കേന്ദ്ര ഏജൻസികൾ DRI അടക്കം NCRB അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുമായി സംയുക്തമായി പരിശോധന. കാരണം വലിയ ക്വാണ്ടിറ്റിയായി ഇപ്പോൾ മയക്കുമരുന്ന്, പ്രത്യേകിച്ച് രാസലഹരി സംസ്ഥാനത്തേക്ക് രാജ്യത്തിന് പുറത്തുനിന്നും എത്തുന്നുണ്ട്, അത് പിടിക്കപ്പെടുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്റലിജൻസ് വിഭാഗം സജീവമാക്കി കേന്ദ്ര ഏജൻസികളുമായി സഹകരിച്ച ഈ പരിശോധനകൾ ഊർജിതമാക്കാനുള്ള തീരുമാനം സംസ്ഥാന പോലീസ് എടുത്തിരിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത് ആർ റോഷിപാലാണ്.